നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ പ്രസ്ഥാനം ഒരു നിയോജക മണ്ഡലത്തിലെ കാർഷിക മുന്നേറ്റത്തിൽ കൈകോർക്കുകയാണ്. KERALA ത്തിലെ കാർഷിക മുന്നേറ്റത്തിൽ കളമശ്ശേരി ഒരു നാമധേയമായി മാറുകയാണ്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി വിപുലമായ ജനകീയ ആഭിമുഖ്യത്തോടെ മുന്നേറുകയാണ്. കൃഷിക്കൊപ്പം കൃഷിയെ സ്നേഹിക്കുന്നവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പദ്ധതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ നടക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന് മുന്നോടിയായി മണ്ഡലത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ സംഗമം നടന്നു. അനുബന്ധ സെമിനാറുകളും സംഗമവും മുപ്പത്തടം മുതുകാട് NSS ഹാളിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷനായി. കളമശ്ശേരി സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് PA Abdulla, സംഘാടക സമിതി chairman VM Sasi, general convener MP Vijayan, Nasar മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. MS Rajeev ചെയർമാനായും രാജേഷ് മഠത്തിൽ കൺവീനറായും റെസിഡൻസ് അസോസിയേഷൻ മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. സെമിനാറിൽ ആരോഗ്യ പരിപാലനത്തിൽ പച്ചക്കറികൾക്കുള്ള പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ രാജു വി കടമാട്ടും ഭക്ഷണത്തിലെ മായം വിഷയത്തിൽ KN ധന്യയും അവതരിപ്പിച്ചു. 7 മുതൽ 13 വരെ നോർത്ത് കളമശ്ശേരി ചാക്കോളാസ് പവലിയനിലാണ് കാർഷികോത്സവം നടക്കുക.
നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്ന മേഖലയിലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്താൻ കഴിയണം. അത് രാഷ്ട്രീയ പാർട്ടിയാകാം, ജനപ്രതിനിധികളാകാം, സംഘടനകളാകാം. അതിനെന്താണ് ചെയ്യേണ്ടത്? അതാ പ്രധാനം. ഇപ്പൊ ഞാൻ തന്നെ കൃഷിയെ പറഞ്ഞല്ലോ. ഇപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ട അനുസരിച്ച് പഞ്ചായത്ത് വകുപ്പ് ഒരു പുതിയ മാറ്റം വരുത്തി. വീട്ടിലുള്ള സംരംഭങ്ങൾക്കും ലൈസൻസ് കൊടുക്കും. ഇപ്പൊ നമ്മുടെ വീടുകൾ നോക്കിയാൽ 2000, 2500, 3000, 3500 ഒക്കെയുള്ള വീടുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ എന്നെ കാണാൻ തിരുവനന്തപുരത്ത് അടൂരെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയുടെ ആൾ വന്നു. ഒരു കൊല്ലം മുമ്പ് അദ്ദേഹം കരഞ്ഞാ വന്നത്, സ്ഥാപനമാകെ പ്രതിസന്ധിയിലായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഇടപെട്ടത് ശരിയായി കൊടുത്തു. ഇപ്പൊ പുള്ളിക്ക് ജെസ്സിയായി പൂവ് ഓർക്കുമ്പോഴേ ഞാൻ തോപ്പിക്കാൻ നടന്നതായിരിക്കാം. പക്ഷെ അത് നമുക്ക് ഇന്ന് പരിഗണിക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് വരെയാണ് മുന്നണിയുടെ സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രതിനിധിയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു ശോഭ എന്ന് പറയുന്നത്. ഇപ്പൊ കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ.
എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Thudayannoor സഹകരണ ബാങ്കിന് സൂപ്പർ ഗ്രേഡ് പദവി ലഭിച്ചു. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് സംസ്ഥാന സഹകരണ ബോർഡിന്റെ സൂപ്പർ ഗ്രേഡ് പദവി ലഭിച്ചു. തുടയന്നൂർ പോതിയാരുവിള ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച ബാങ്കിന്റെ നവീകരിച്ച സഹകരണ നീതി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഉയർത്തിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം Kerala ANREG workers chairman S Rajendran നിർവഹിച്ചു. 113 കോടി രൂപ നിക്ഷേപവും 97 കോടി രൂപ വായ്പയും 124 കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള ബാങ്ക് ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിലും ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ ഗ്രേഡ് തുടർച്ചയായി നിലനിർത്തി വരുന്നു. ചുണ്ടയിലും വയലയിലും ആരംഭിച്ചിട്ടുള്ള ബ്രാഞ്ചിന്റെ പ്രവർത്തനവും ലാഭത്തിലാണ്. 3 കോടിയിലേറെ രൂപ സലയുള്ള GDSകളും ബാങ്ക് നടത്തിവരുന്നു. 2002 മുതൽ ബാങ്ക് തുടർച്ചയായ ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. അംഗങ്ങൾക്ക് കൃത്യമായി ലാഭവിഹിതം നൽകി വരുന്നു. ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ മാത്രം പ്രവർത്തന ലാഭം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം 101.14 കോടി രൂപയാണ്. സൂപ്പർ ഗ്രേഡിന് അപേക്ഷിക്കാനുള്ള ഇത്തരം മാനദണ്ഡങ്ങൾ സ്ഥിരതയോടെ നിലനിർത്തിയതാണ് ബാങ്കിന് ഈ നേട്ടം സാധ്യമാക്കിയത്. ഇവ പഞ്ചായത്തിലെ കേവലം 12 വാർഡുകൾ മാത്രം പ്രവർത്തന പരിധിയുള്ള ബാങ്കിന്റെ ഈ നേട്ടം ബാങ്കിനോടുള്ള സഹകാരികളുടെ വിശ്വാസ്യതയെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് JC Anil പറഞ്ഞു. കൊല്ലം ജില്ലയിലെ മികച്ച പ്രാഥമിക സഹകരണ ബാങ്കിനുള്ള KERALA ബാങ്ക് എക്സലൻസ് അവാർഡ് കഴിഞ്ഞ വർഷം ബാങ്കിന് ലഭിച്ചിരുന്നു. നിക്ഷേപ സമാഹരണത്തിൽ തുടർച്ചയായി കൊട്ടാരക്കര താലൂക്ക് തല അവാർഡും ബാങ്കിനെ തേടിയെത്തുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ കുടിശ്ശിക ശതമാനമുള്ള ബാങ്കുകളിലൊന്നായ ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക ഓഡിറ്റ് പ്രകാരം 11.4% മാത്രമാണ്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ വായ്പാ കുടിശ്ശിക നിരക്കുകളിൽ ഒന്നാണിത്. ബാങ്കിന്റെ പുതിയ സംരംഭങ്ങളുടെ ഭാഗമായാണ് ഹെഡ് ഓഫീസിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ നീതി സ്റ്റോർ പോതിയോരുവിളയിൽ നീതി സൂപ്പർ മാർക്കറ്റായി ബഹുനില മന്ദിരത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനമാരംഭിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹെഡ് ഓഫീസ് കൂടാതെ ചുണ്ട ജംഗ്ഷനിൽ ബാങ്കിന് വേണ്ടി ഭൂമി വാങ്ങി പുതിയ മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചു. ബാങ്കിന്റെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനു വേണ്ടി പുതിയതായി 1.18 ഏക്കർ ഭൂമി വാങ്ങുന്നതിനുള്ള നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. കാർഷിക അടിസ്ഥാന സൗകര്യനിധിയിൽ ഉൾപ്പെടുത്തി നബാർഡ് ധനസഹായത്തോടെ 2 കോടി ചെലവഴിച്ച് ബാങ്ക് ആരംഭിക്കുന്ന കോക്കനട്ട് ഓയിൽ പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ നടപടികളും പൂർത്തീകരിച്ച് വരികയാണ്. നീതി മെഡിക്കൽ സ്റ്റോർ, വളം ഡിപ്പോ, ATM, CDM ജനസേവന കേന്ദ്രം തുടങ്ങിയ പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ നടന്നുവരുന്നു. കൂടാതെ നെൽ കർഷകരെ സഹായിക്കുന്നതിന് ഹരിതശ്രീ, മാരകരോഗം ബാധിച്ച അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായം നൽകുന്നതിന് സാന്ത്വനം പദ്ധതി, ഗ്രന്ഥശാലകൾ വഴി സഹകരണ വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങി നിരവധി സേവന പദ്ധതികളും ബാങ്ക് നടപ്പിലാക്കി വരുന്നു. 3% പലിശ നിരക്കിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാർഷിക വായ്പ, അതായത് 8 കോടി ബാങ്ക് വിതരണം ചെയ്തു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ 50 കോടിയിലേറെ രൂപയുടെ കരുതൽ ധനനിക്ഷേപം ബാങ്കിനുണ്ട്. സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ അംഗമായി ബാങ്കിലെ മുഴുവൻ നിക്ഷേപങ്ങളും ബാങ്ക് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ബാങ്കിന്റെ ബിസിനസ് സംരംഭങ്ങൾ ലാഭത്തിൽ നിന്നുള്ള തുക മാത്രം വിനിയോഗിച്ചുകൊണ്ടാണെന്ന് ബാങ്ക് വൈസ് പ്രസിഡന്റ് BR Aji Raj അഭിപ്രായപ്പെട്ടു. ബാങ്ക് പ്രസിഡന്റ് JC Anil യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് B Girijamma, block panchayat അംഗം G Dinesh Kumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Pradeep Kumar, JS Rafi, bank director board അംഗങ്ങളായ RK Sasidharan Pillai, G Ramanujan Pillai, S Somarajan, advocate Vayala Sasi, Manoj Kunjappan, GR Shyamkumar, Shajahan, Sunil Kumar, G Dharmarajan, Sheela D Thampi, Sajeena S, Ambikakumari തുടങ്ങിയവരും GS Prajilal, D Sanalkumar, K Omanakuttan, PG Harilal, professor B Sivadasan Pillai, B Muraleedharan Pillai തുടങ്ങിയവരും പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് BR Ajiraj സ്വാഗതവും സെക്രട്ടറി A Anithakumari നന്ദിയും പറഞ്ഞു. BJP നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ സാമ്പത്തിക ക്രമക്കേട് ക്രൈംബ്രാഞ്ചിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറും. ഇതുവരെ എടുത്ത FIRകളും മറ്റ് രേഖകളും അന്വേഷണ റിപ്പോർട്ടും സിറ്റി പോലീസ് കമ്മീഷണർ DGPക്ക് കൈമാറും. ഇതുവരെ 16 കേസുകളാണ് പോലീസ് എടുത്തത്. ഇതിൽ 15 എണ്ണം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലും ഒരെണ്ണം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലുമാണ് രജിസ്റ്റർ ചെയ്തത്. കണ്ണമൂല ശാഖയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. സംഘം പ്രസിഡന്റിനെ ഒന്നും സെക്രട്ടറിയെ രണ്ടും പ്രതികളാക്കി മുൻ ഭരണസമിതിയിലെ 11 പേർക്കെതിരെയാണ് എല്ലാ കേസും രജിസ്റ്റർ ചെയ്തത്. കണ്ണമൂല ശാഖയിൽ 20-ലധികം പേരാണ് നിലവിൽ പരാതിയുമായി എത്തിയത്. 5 കോടിക്ക് മുകളിലുള്ള ക്രമക്കേടുകൾ അന്വേഷിക്കേണ്ടത് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ്. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം ഭാരവാഹികളിൽ നിന്നും ഈടാക്കേണ്ടത് സംബന്ധിച്ച് 68 വകുപ്പ് പ്രകാരമുള്ള അന്വേഷണത്തിനും ഉടൻ ഉത്തരവിറങ്ങും. സഹകരണ സ്ഥാപനങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമല്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടും ഇപ്പോഴും സഹകരണ മേഖലയിൽ വിവരാവകാശ വ്യവഹാരങ്ങൾ പെരുകുന്നു. KERALA ബാങ്കിൽ വിവരാവകാശ നിയമം ബാധകമാക്കുന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് കോടതി കയറി. KERALA ബാങ്ക് സംസ്ഥാന ഓഫീസിനെയും 14 ജില്ലാ ബാങ്കുകളെയും അവയുടെ ശാഖകളെയും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ബാങ്ക് അഭിഭാഷകൻ സമർപ്പിച്ച ഹർജി പരിഗണിച്ച് 2 മാസത്തേക്കാണ് സ്റ്റേ. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സഹകരണ ബാങ്കിനോട് രേഖകൾ നൽകാൻ ഉത്തരവിട്ട വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെതിരെ ബാങ്ക് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സഹകരണ വിദ്യാഭ്യാസ രംഗത്ത് പരിശീലന രംഗത്തും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സഹകരണ യൂണിയന്റെ തിരുവനന്തപുരത്തെ ആസ്ഥാന മന്ദിരത്തിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാലാനുസൃതമായ മാറ്റങ്ങൾ സഹകരണ വിദ്യാഭ്യാസ രംഗത്ത് അനിവാര്യമാണെന്ന് വി.എൻ. വാസവൻ പറഞ്ഞു. കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിൽ സഹകരണ വിദ്യാഭ്യാസം, പരിശീലനം, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ നൂതന സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. സഹകരണ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിൽ സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ മഹത്തരമാണ്. 3.5 കോടി രൂപ ചെലവഴിച്ച് സമയബന്ധിതമായി സഹകരണ യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന്റെ പണി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോടൻ കൃഷ്ണൻ നായർ അധ്യക്ഷനായ ചടങ്ങിൽ സഹകരണ union additional registrar secretary Rajith Kumar MP. സ്വാഗതവും സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം എൻ.കെ. രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു.